2022 തൊട്ട് യൂണിയൻ കാൻഡിഡേറ്റ് പൊസിഷനിൽ നിൽക്കുന്ന കൺട്രിയാണ് മോൾഡോവ. അപ്പോൾ ഈ യൂണിയൻ കാൻഡിഡേറ്റ് പൊസിഷനിൽ നിൽക്കുന്ന കൺട്രിയിൽ പഠിച്ചാലുള്ള ഗുണം, അതാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യേണ്ടത്. ഓഫ് കോഴ്സ് നമുക്കറിയാം, ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ പല സെക്ടറിൽ വരുന്ന കൺട്രീസ് ഉണ്ട്. കൗൺസിൽ രാഷ്ട്രങ്ങൾ, യൂണിയൻ കാൻഡിഡേറ്റ് മെമ്പേഴ്സ്, യൂണിയൻ രാജ്യങ്ങൾ, ഷെങ്കൻ കൺട്രീസ്, ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഈ യൂണിയൻ കാൻഡിഡേറ്റ് പൊസിഷനിൽ നിൽക്കുന്ന കൺട്രിക്ക് ഭാവിയിൽ യൂറോപ്യൻ യൂണിയൻ മെമ്പർ ആവാനുള്ള ചാൻസസ് വളരെയേറെയാണ്. അപ്പോൾ അങ്ങനെ ഒരു രാജ്യത്തിൽപ്പെട്ട ഒന്നാണ് ഈ മോൾഡോവ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ മോൾഡോവ എന്ന് പറയുന്ന കൺട്രി ഈസ്റ്റേൺ യൂറോപ്യൻ കൺട്രിയാണ്. ECTS എന്ന് പറയുന്ന യൂറോപ്യൻ ക്രെഡിറ്റ് ട്രാൻസ്ഫർ സിസ്റ്റം തന്നെയാണ് മോൾഡോവ എന്ന് പറയുന്ന കൺട്രിയിലും കുട്ടികൾക്ക് കിട്ടുന്ന എഡ്യൂക്കേഷൻ കരിക്കുലം. അപ്പോൾ അത്തരമൊരു കരിക്കുലം അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എഡ്യൂക്കേഷൻ നമ്മൾ ആ രാജ്യത്ത് ഒരുപാട് യൂണിവേഴ്സിറ്റികളിലൊന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. നിക്കോളായ് ടെസ്റ്റുമിത്താനോ എന്ന് പറയുന്ന State University for Medicine and Pharmacy, ഇതാണ് മോൾഡോവ എന്ന് പറയുന്ന കൺട്രിയിലെ ഒരേ ഒരു നാഷണൽ കാറ്റഗറൈസ്ഡ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരൊറ്റ യൂണിവേഴ്സിറ്റി ഉള്ളത് കൊണ്ട് നമുക്ക് ആ രാജ്യത്തിനെ കുറിച്ച് കൂടുതൽ പറയുന്നതിനേക്കാൾ നല്ലത് ആ യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും. ഓഫ് കോഴ്സ് നമുക്കറിയാം, കഴിഞ്ഞ 2021 നവംബർ 18 NMCയുടെ റെഗുലേഷൻ വരുന്നത് വരെ 6 വർഷത്തെ മെഡിക്കൽ ഡിഗ്രി ആയിരുന്നു മോൾഡോവയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ NMCയുടെ റെഗുലേഷനും മറ്റു കാര്യങ്ങളൊക്കെ മീറ്റ് ചെയ്യാനായിട്ട് അവർ 6+1 എന്നുള്ള രീതിയിലാണ് മോൾഡോവയിലെ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഇപ്പോൾ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ 6 വർഷത്തെ മെഡിക്കൽ ഡിഗ്രി കഴിഞ്ഞ് ഒരു വർഷത്തെ compulsory CRMI rotatory medical internship കുട്ടികൾ കംപ്ലീറ്റ് ചെയ്യുന്നതോടുകൂടെ ഇന്ത്യയിൽ തിരിച്ചു വന്ന് നെക്സ്റ്റ് പരീക്ഷ എഴുതാനും മറ്റു കാര്യങ്ങൾക്കുള്ള ഇക്വലൻസി എല്ലാം കിട്ടുവാണ്. സോ 6+1 എന്ന് പറയുന്ന total 7 year medical degree from Moldova എന്ന് പറയുന്നത് 100% എല്ലായിടത്തും, ഇന്ത്യ ഉൾപ്പെടെ ബാക്കി എല്ലാ രാജ്യങ്ങളിലും ഒരുപോലെ ഇക്വലൈസ് ചെയ്യുന്ന ഒരു ഡിഗ്രി ആയിട്ട് മാറും. മോൾഡോവയിലെ ഞാൻ പറഞ്ഞ പോലെ ഒരേ ഒരു നാഷണൽ മെഡിക്കൽ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് തന്നെ ECFMG, WHO, WFME ഇങ്ങനെയുള്ള എല്ലാവിധ അക്രഡിറ്റേഷൻ ബോഡിയും മോൾഡോവയിൽ നിക്കോളായ് ടെസ്റ്റമിതാനോ എന്ന് പറയുന്ന മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ അക്രഡിറ്റഡ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ രാജ്യത്തെ ഒരേ ഒരു മെഡിക്കൽ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് തന്നെ high end level of exposure, അതിപ്പോൾ അക്കാഡമിക്സിലായിക്കോട്ടെ, ഇൻഫ്രാസ്ട്രക്ചറിലായിക്കോട്ടെ, ക്ലിനിക്സിലായിക്കോട്ടെ, അറൗണ്ട് ഒരു 30-ലേറെ ഹോസ്പിറ്റൽ, ചിസ്നോ എന്ന് പറയുന്ന ക്യാപിറ്റൽ സിറ്റി, അവിടെയാണ് ഈ യൂണിവേഴ്സിറ്റി ആക്ച്വലി ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചിസ്നോ എന്ന് പറയുന്ന ക്യാപിറ്റൽ സിറ്റിയിൽ 30-ലേറെ ഹോസ്പിറ്റൽസുമായിട്ട് യൂണിവേഴ്സിറ്റിക്ക് ടൈപ്പ് ഉണ്ട്. പല രാജ്യത്ത് നിന്ന് എൻറോൾ ചെയ്യുന്ന യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് തന്നെ അക്കാഡമിക്കലി അവരൊട്ടും കോംപ്രമൈസിങ് അല്ല. അതായത് നമ്മുടെ പഠനമായുള്ള കാര്യങ്ങൾ, അറ്റൻഡൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വളരെ പ്രോപ്പറായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്.
സിമു എന്ന് പറയുന്ന SIMU, സിമു എന്ന് പറയുന്ന അവരുടെ ഒരു ഡിജിറ്റൽ മോണിറ്ററിംഗ് സിസ്റ്റം. ഇപ്പോൾ നമ്മുടെ ഒരു ഇലക്ട്രോണിക് ജേർണൽ എന്നൊക്കെ പറയും. കുട്ടികളുടെ അറ്റൻഡൻസ്, അക്കാഡമിക്സ്, ഫീസിൽ എന്തെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും ഈ യൂണിവേഴ്സിറ്റിയുടെ ഈ ഒരു ഡിജിറ്റൽ അല്ലെങ്കിൽ ഒരു വിർച്വൽ മോണിറ്ററിംഗ് സിസ്റ്റത്തിൽ അവൈലബിൾ ആയിരിക്കും. ഇനി അതിന് ഏറ്റവും വലിയൊരു മറ്റൊരു കാര്യം, അത് വിദ്യാർത്ഥികൾ എങ്ങനെയാണോ ആക്സസ് ചെയ്യുന്നത് അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും ആക്സസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ സിമുവിലൂടെ കിട്ടുമെന്നുള്ളതാണ്. മറ്റൊരു കാര്യം, യൂണിവേഴ്സിറ്റിയുടെ ഫീസ് അറൗണ്ട് ഒരു 5000 മുതൽ 5500 യൂറോ വരെയാണ് പെർ ഇയർ നമുക്ക് വരുന്ന ട്യൂഷൻ ഫീ. അപ്രോക്സിമേറ്റ് ഒരു 60 മുതൽ 80 യൂറോ വരെ പെർ മന്ത് ഹോസ്റ്റൽ ഫീസും പേ ചെയ്യേണ്ടതുണ്ട്. ആദ്യത്തെ 1 or 2 year നമുക്ക് യൂണിവേഴ്സിറ്റിയുടെ തന്നെ ഹോസ്റ്റൽ ഫെസിലിറ്റി അവൈലബിൾ ആണ്. റെസിഡൻഷ്യൽ ക്യാമ്പസ് ഫെസിലിറ്റി തന്നെയാണ്. തുടർന്നുള്ള വർഷങ്ങളിൽ കുട്ടികൾക്ക് നല്ല കമ്പാനിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പുറത്ത് ഫ്ലാറ്റ്, അത്തരത്തിലുള്ളൊരു അക്കോമഡേഷൻ അറേഞ്ച്മെൻറ്റ്സും ചെയ്യാൻ പറ്റുന്നതുണ്ട് ഈ മോൾഡോവയിൽ, നമ്മുടെ ഈ ചിൻസ്നോ എന്ന് പറയുന്ന ക്യാപിറ്റൽ പ്രൊവിൻസ്. മറ്റൊരു പ്രധാന കാര്യം, ഓഫ് കോഴ്സ് നമ്മൾ തുടക്കത്തിൽ ഡിസ്കസ് ചെയ്തതുപോലെ NMCയുടെ, നാഷണൽ മെഡിക്കൽ കൗൺസിലിൻ്റെ എല്ലാവിധ റെഗുലേഷൻസും, even medium of instruction, course duration, syllabus, CRMI licence or equivalent registration, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മോൾഡോവയിൽ അവരുടെ 6+1 എന്ന് പറയുന്ന 7 ഇയേഴ്സ് പ്രോഗ്രാം മീറ്റ് ചെയ്യുന്നുണ്ട്. ഒരു വർഷം 2 ഇൻടേക്കാണ് മോൾഡോവയിൽ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യാറ്. ഒക്ടോബർ ഇൻടേക്കും പിന്നെ ഒരു ജനുവരി ഇൻടേക്ക്, അങ്ങനെ 2 ടൈം ഫ്രെയിമിലായിട്ടാണ് ഒരു വർഷം, ഒരു അക്കാഡമിക് ഇയറിൽ യൂണിവേഴ്സിറ്റി ഇൻടേക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ മുൻ വർഷങ്ങളെ പോലെയല്ല, ഇപ്പോൾ കഴിഞ്ഞൊരു വർഷമായിട്ട് മോൾഡോവയുടെ അഡ്മിഷൻ പ്രൊസീജിയറിൽ ചെറിയ വ്യത്യാസങ്ങളും കുറച്ചുകൂടെ ലെങ്തി ആയിട്ടുണ്ട്. ഇപ്പോൾ അപ്ലിക്കേഷൻ കൊടുത്ത് 12 ഡോക്യുമെൻറ്റ് അപ്പോസ്റ്റിൽ ചെയ്ത് വീണ്ടും യൂണിവേഴ്സിറ്റിക്ക് സബ്മിറ്റ് ചെയ്ത് അഡ്മിഷൻ ലെറ്റർ വന്ന് MOEയുടെ, മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ്റെ കൺഫർമേഷനൊക്കെ വന്നാലേ നമുക്ക് 100% എൻറോൾമെൻറ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഏത് ഇൻടേക്ക് ആണെങ്കിലും ഒരുപാട് വൈകാതെ ആപ്ലിക്കേഷൻ കൊടുക്കുക എന്നുള്ളതാണ് കുറച്ചുകൂടെ സേഫസ്റ്റ് ഓപ്ഷൻ. വേറൊരു പ്രധാന കാര്യം എന്നുള്ളത്, കഴിഞ്ഞ വർഷം വരെ ഇന്ത്യക്കകത്ത് മോൾഡോവിയൻ എംബസി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞൊരു 1 മന്ത് ബിഫോർ ഡൽഹിയിൽ പുതിയ മോൾഡോവിയൻ എംബസി വരാൻ വേണ്ട എല്ലാവിധ ഒഫീഷ്യൽ കാര്യങ്ങളും കംപ്ലീറ്റഡ് ആണ്. അപ്പോൾ എന്തുകൊണ്ടും ഇന്ത്യൻ സ്റ്റുഡൻസിന് വളരെ ടെൻഷൻ ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനായിട്ട് തന്നെ നമുക്ക് മോൾഡോവേനെ കാണാം എന്നുള്ളത് തന്നെയാണ്.